Hello, good morning. എന്തൊക്കെയുണ്ട് ഈ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഇത് അടിപൊളിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ഇതാ എഴുന്നേറ്റ് ഇതുമൂലം മദ്രസയിലേക്കാണ് പറഞ്ഞയച്ചിട്ടുണ്ട്. ആ പറഞ്ഞയച്ചതിന് ശേഷം നമ്മൾ കുറേ നേരം ഞാനും എൻ്റെ കെട്ടിയവനായിട്ട് സംസാരിച്ചിരുന്ന്. ഇന്നലെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ മഞ്ചേരിയിൽ നിന്ന് ഓൾറെഡി എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയാലും ഒരു പരിപാടി ചെയ്തിട്ടില്ല. നമ്മൾ വീടിൻ്റെ അകവശം നന്നായിട്ട് വൃത്തിയാക്കി നമുക്ക് കിടന്നുറങ്ങണമല്ലോ. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് പോയി പോന്ന് വീട്ടിൽ നിന്ന് ഒന്ന് പോയി പോന്ന് പുറത്തിറങ്ങി എവിടെയെങ്കിലും 2 ദിവസം നിന്ന് പോന്നാൽ തന്നെ വീട് മൊത്തത്തിൽ അലങ്കോലമായി കിടക്കണ പോലെ തോന്നും. അപ്പോൾ അത് വീടിൻ്റെ ഉൾവശമൊക്കെ നമ്മൾ ചെറുതായ രീതിയിലൊന്ന് ഇന്നലെ ക്ലീൻ ചെയ്ത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ. പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ, മടിപ്പണികളായിരുന്നു. ഫുള്ള് മടിയായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ എൻ്റെ കെട്ടിയവനറിയാം മഞ്ചേരി 2 ദിവസം പോയി നിന്നാൽ പിന്നെ ഇവിടെ വന്നാൽ അങ്ങനെ ആയിരിക്കും. കാരണം അവിടെ ചെന്ന് ഞങ്ങൾ സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് രാത്രി ഉറങ്ങാൻ ലേറ്റാവും, എഴുന്നേൽക്കാൻ ലേറ്റാവും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടക്കലും ഓരോ പരിപാടികളായിട്ട് ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടാവും. വന്നാൽ പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ദിവസം എന്തായാലും എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ കിടക്കും. അപ്പോൾ മൂപ്പർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ മൂപ്പരത് നല്ല രീതിയിൽ തന്നെ ഡീൽ ചെയ്ത് പുറത്തുനിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ രണ്ടാൾ തന്നെ കാര്യമായിട്ട് ഫുഡ്, ഇതുമോ എൻ്റെ കെട്ടിയവനും മാത്രമേ കാര്യമായിട്ട് ഫുഡ് കഴിക്കുള്ളൂ. ഞാൻ പിന്നെ എന്നാലും ഡയറ്റ് നമ്മൾ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല എങ്കിലും പിന്നെ ഭക്ഷണം അങ്ങനെ കൺട്രോളില്ലാതെയൊന്നും ഞാൻ കഴിക്കണമില്ല കേട്ടോ. ഇന്നലത്തെ നമ്മുടെ കല്യാണത്തിൻ്റെ പോയ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രാവിലെ ഉച്ചക്കൊന്നും ഞാനങ്ങനെ മര്യാദയ്ക്ക് കഴിച്ചില്ല. വൈകുന്നേരം കല്യാണം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിനും കൂടിയുള്ള കാര്യം കുറച്ചിട്ടാണ് ഞാൻ പകൽ സമയങ്ങളിൽ ഫുഡ് കഴിക്കണത്. എന്നാലും കഴിക്കണതൊക്കെ നല്ല കലോറി ഉള്ളതാണേനും. അപ്പോൾ കറക്റ്റ് നമ്മൾ ഡയറ്റിലും അല്ല, അങ്ങനെ ആ രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൽക്ക് രണ്ടാൾക്കുള്ള ഹെവി ഫുഡൊക്കെ അവർക്ക് രണ്ടാൾക്കും മതി. അപ്പോൾ ഇന്നലെ ഒരു ഗീ റൈസ് കൊണ്ടുവന്നിട്ട് അവർ കഴിച്ചു. പിന്നെ രാവിലെ എനിക്ക് എന്തൊക്കെയോ തട്ടിക്കൂട്ടിയൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ മുട്ടയും പഴവും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ അലക്കാനുണ്ടായിരുന്നു നമ്മൾ പോയി വന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് അലക്കിയിട്ട് വാഷിംഗ് മെഷീനിൽ അങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ തോരയിടണമെന്നുണ്ടെങ്കിൽ മുറ്റത്താകെ ചമ്മലാണ്. മഴയൊക്കെ പെയ്തിട്ട് കാറ്റടിച്ചിട്ട് എന്താ അറിയില്ല, ഒന്നായിട്ട് ഈ തൊടു കണ്ടില്ല, അപ്പുറത്തുള്ള തൊടുന്ന് ഇങ്ങനെ പറന്ന് ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ മുറ്റത്ത് പിന്നെ മരങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ കച്ചറയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് വേണം ഇവിടെ തോരയിടാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ കുറച്ചൊക്കെ അലക്കി പിന്നെ എന്താ പറയുക നന്നായിട്ട് അങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി അലക്കാനുണ്ട്, അതവിടെ വാഷിംഗ് മെഷീനിൽ ഇടണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെയുള്ള മുറ്റടിച്ച് വാരുക, തോരയിടുക, അങ്ങനെയുള്ള പരിപാടികൾ കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിലേക്ക് കയറാമെന്നാണ് പ്ലാൻ കേട്ടോ. കാരണം അല്ലെങ്കിൽ അതവിടെ നമ്മൾ കിച്ചണിൻ്റെ പണിയാണ് കഴിയുമ്പോൾ പിന്നെ ഇത് വെയിലാവും, പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങാനും അടിച്ചു വാരാനും ഒക്കെ മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് തോരയിടുന്നുണ്ട്. കുറച്ചിട്ട് നമ്മൾ അലക്കാനിട്ടിട്ടുണ്ട്. പിന്നെ എളുപ്പത്തിലുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് പ്ലാന്. ഇപ്പോൾ നീനും മോളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതുമും എൻ്റെ ഹസ്ബൻഡ് മാത്രമല്ലേ ഉള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ അധികം നല്ല രീതിയിലുള്ള ഫുഡൊന്നും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലും മതി. അത് പിന്നെ നീനുവിന് പിന്നെ ഗോതമ്പ് പൊടി തീരെ, ഗോതമ്പ് പൊടി കൊണ്ട് എന്തുണ്ടാക്കിയാലും ഇഷ്ടമല്ല കേട്ടോ. ഇനി ചപ്പാത്തി ആയാലും പൂരി ആയാലും ഒന്നും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അവളില്ലാത്തതുകൊണ്ട് ഈ ഗോതമ്പ് പൊടി കലക്കിയിട്ട് നമ്മൾ പരത്തി അങ്ങ് ദോശയാക്കിയൊക്കെ ചുടില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്ലാനാണ് കേട്ടോ. കാരണം അതാ നമ്മൾ ഫ്ലാസ്കിലേക്കുള്ള വെള്ളം പാർന്നിട്ടുണ്ട്, കുറച്ച് ബാക്കിയുള്ളത് കുറച്ച് അലക്കാനിട്ടിട്ടുണ്ട്. അങ്ങനെ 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 ഓരോരോ രാവിലത്തെ ഓരോ തിരക്കുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ വേഗം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് ഉള്ളിയൊക്കെ വെട്ടിയിട്ട്, ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിയിട്ടിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി വേഗം അവർക്ക് ആ ദോശയിലേക്ക് ഇട്ടോ. ദോശ എന്ന് പറയുമ്പോൾ ഗോതമ്പ് ദോശ കേട്ടോ. ഗോതമ്പ് പൊടിയിട്ട് ഉപ്പും വെള്ളമൊക്കെ പാർന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒരു നമ്മുടെ സാധാ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവിൻ്റെ പരുവത്തിലിങ്ങനെ കലക്കിയിട്ട് ദോശയാക്കി ചുട്ട് ബട്ടറാട്ടോ. ഞാൻ ബട്ടറിലാണ് ഇത് ചുട്ടത്. അപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലോ ബട്ടർ നെയ്യിലൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയിലും ഇടും. അപ്പോൾ ഞാൻ ബട്ടർ ഉണ്ടായപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി മെൽറ്റാക്കിയിട്ട് അതിങ്ങനെ തൊട്ടിട്ട് അങ്ങനെയാണ് ദോശ ചുട്ടത് കേട്ടോ. അപ്പോൾ ഈ ദോശയാകുമ്പോൾ ചപ്പാത്തീൻ്റെ അത്ര ഇഷ്ടമല്ല കേട്ടോ എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഈ ഒരു ദോശ. ഈ ദോശ ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ല ചൂടോട് കൂടി നെരിഞ്ഞ് കിട്ടണം. ഒന്ന് ചൂടാറിയ കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു കുഴഞ്ഞ് നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വലിയ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മുട്ട റോസ്റ്റൊക്കെ സെറ്റാക്കിയ ശേഷം മൂപ്പരവിടെ ഇരുന്നതിന് ശേഷമാണ് ഇതിങ്ങനെ ചൂടോടുകൂടി ചുട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതും മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കും രണ്ടാൾക്കും കൂടി ഇതാ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചായ മാത്രമാണ് രാവിലെ കുടിക്കുക എന്നുള്ള, അതല്ലെങ്കിലും നമ്മൾ ഡയറ്റാണെങ്കിലും അല്ലെങ്കിലൊക്കെ എനിക്ക് ചായ മാത്രം അങ്ങനെ കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ അവർക്ക് ദോശയും ഇതൊക്കെ കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടി. അപ്പോൾ ഞാൻ ഇന്ന് കാര്യമായിട്ട് വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേരുടെ കമൻ്റ് ഉണ്ട് കേട്ടോ, എന്താ വെയ്റ്റ് ലോസ് നിർത്തിയോ, എന്താണ് വീഡിയോ ഇടാത്തത്. നമുക്ക് ഇൻസ്റ്റയിൽ തന്നെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാളെ മുതൽ, അതായത് ഇന്നിപ്പം ഏപ്രിൽ 30 അല്ലേ, നാളെ ഇതിടും, നാളെ 1-ാം തീയതി, മെയ് 1-ാം തീയതി മുതൽ എന്തായാലും നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും അന്ന് നിർത്തിയ ആ ദിവസത്തു നിന്നാണോന്ന്. അല്ല, നമ്മൾ മൊത്തത്തിലുള്ള ദിവസം കൂട്ടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ 100 ഡേയ്സ് എന്ന് പറഞ്ഞാൽ 100 ഡേയ്സ് അതിൻ്റെ ഇടയിൽ നിർത്തിയിട്ട് പിന്നെയും അങ്ങനെ കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു ഇത് സംഭവം കിട്ടിയില്ലല്ലോ. നമ്മൾ കറക്റ്റ് ആ 100 ഡേയ്സ് ഇപ്പോൾ നിർത്തിയത് ഞാൻ എത്രാമത്തെ ദിവസം എനിക്കറിയാം. ഏതായാലും 18 ദിവസം 19 ദിവസം ഇട്ടിട്ടുണ്ട്. അവിടുന്ന് അവിടെ നിർത്തി പിന്നെ ഇന്ന് 20 അങ്ങനെയല്ല ഞാൻ ഇടുന്നത്. എന്നാണോ തുടങ്ങിയത് ആ ദിവസങ്ങൾ ഫുള്ളായിട്ട് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ ഡയറ്റ് ചെയ്യാത്ത ദിവസങ്ങളും ഞാൻ എണ്ണം കൂട്ടിയിട്ട് തന്നെയാണ് ഇന്ന് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വെയ്റ്റ് ലോസ് തുടങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ നിർത്തുക, പിന്നെ വീണ്ടും തുടങ്ങുക, പിന്നെ അത് എണ്ണത്ത് കൂട്ടാതെ നിൽക്കുക, അതൊന്നും ചെയ്യാൻ ആകുമ്പോൾ ഒരു ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ഡേറ്റ് കൂട്ടിയിട്ട് തന്നെ നമ്മൾ ആ ഒരു 100 ദിവസം കൊണ്ട് നമ്മൾ എത്ര വെയിറ്റ് കുറക്കാൻ പറ്റി എന്നുള്ളതാണല്ലോ നമ്മുടെ ടാസ്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികൾ വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നീനുവിനിങ്ങനെ ആ ജോലി കിട്ടുന്നു, അവൾക്ക് പോവേണ്ടി വരും, അപ്പോൾ ആ പോവേണ്ടി വരുന്നതുകൊണ്ട് പെട്ടെന്ന് ബർത്ത്ഡേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ബർത്ത്ഡേ ആയപ്പോൾ ഞാൻ ഫുഡ് ഡയറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ നീനു എന്നെ ചീത്ത പറഞ്ഞിട്ട് ഉമ്മച്ചി എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഞാൻ കൺട്രോൾ ഇല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കഴിക്കണ ഫുഡൊക്കെ കലോറി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടീന്. ഞാൻ വെയിറ്റ് പിന്നെ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് തന്നെ പേടി, വെയിറ്റ് നോക്കി കഴിഞ്ഞാൽ കൂടുതലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ തീരെ ഡയറ്റ് ചെയ്യില്ല, അങ്ങനെ അങ്ങോട്ട് ഇടും. അതുകൊണ്ട് തന്നെ ഞാനും വെയിറ്റ് തീരെ നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ നാളെ നോക്കിയിട്ട് നാളെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഈ വീഡിയോ വരുന്ന സമയത്ത് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താ തലേന്നത്തേതാണ് പിറ്റേന്ന് ഇടുക, അങ്ങനെ അങ്ങനെ ഇടാമെന്നാണ് പ്ലാൻ വിചാരിക്കണത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ദിവസം വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കറക്റ്റ് എന്നും ഞാൻ ഒന്നര ഇടവിട്ടുള്ള ദിവസങ്ങൾ വെയിറ്റ് നോക്കാൻ കരുതി. എന്നും ഇടുമ്പോൾ നമുക്കതിൻ്റെ പിന്നെ എത്ര കുറഞ്ഞു എത്ര ഇതായി എന്നുള്ളതും കറക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നര ഇട്ട ദിവസങ്ങളിൽ വെയിറ്റ് നോക്കിയിട്ട് ഇടാം. കഴിക്കുന്നത് എന്താന്നൊക്കെ ഉള്ളതെന്ന് കാണിക്കാം. നമ്മുടെ പിന്നെ അതൊക്കെയാണ് വീണ്ടും നമ്മൾ ഇതുവരെ ചെയ്ത പോലെയൊക്കെ നമുക്ക് സ്റ്റാർട്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക തന്നെ. നമുക്ക് മുന്നോട്ട് എൻ്റെ കൂടെ ഉള്ളവരുണ്ടെങ്കിൽ എന്തായാലും നമ്മളത് വെയിറ്റ് കുറച്ചിട്ടേ കാര്യമുള്ളൂ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ പോവാം. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടി കിട്ടിയിട്ട്. അപ്പോൾ ബോട്ടി ഇവിടെ നീനൂനും ഇഷ്ടമല്ല, മോളൂനും ഇഷ്ടമല്ല കേട്ടോ. ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവരെന്ത് ചെയ്തു, ബോട്ടി വാങ്ങി. അപ്പോൾ ഇന്ന് നീനും മോളൊന്നും ഇല്ലല്ലോ ഇവിടെ. അപ്പോൾ അവർക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ബോട്ടി വാങ്ങിയിട്ട് അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് നന്നാക്കി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നല്ല ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ വേവാൻ നല്ല ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതവിടെ അങ്ങനെ നന്നായിട്ട് വേവട്ടെ എന്ന് കരുതിയിട്ട് വെച്ച് ബാക്കി അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് അപ്പോൾ നല്ല പച്ചമാങ്ങ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി അതിൻ്റെ എന്താ പറയുക തൊലി മേലോടെ മെല്ലെ അധികം തോല് അധികം കളയുന്നില്ല കേട്ടോ. അതിന് ചെറുതായിട്ട് തോലും കൂടി ഉണ്ടാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനങ്ങനെ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. നല്ല പച്ചമാങ്ങ കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇച്ചിരി തേങ്ങ, മാങ്ങയാണ് കൂടുതലിട്ടിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കറിവേപ്പിലൊക്കെ കൂടെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ പാർന്നുണ്ടാക്കാനാണ് പ്ലാൻ. അപ്പം നമ്മൾ മാങ്ങേൻ്റെ അത്ര തേങ്ങ എടുക്കുന്നില്ല കേട്ടോ, ഇച്ചിരി തേങ്ങ എടുക്കുന്നുള്ളൂ. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ പാർന്ന് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ പച്ചമുളക് കൊണ്ടുവന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ 2 ദിവസം വീട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ട് സാധനങ്ങളൊക്കെ കഴിഞ്ഞതും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കൊണ്ടുവരാനൊന്നും. അതുകൊണ്ട് ഞാൻ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ ചിരണ്ടി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഇപ്പോൾ കഴിക്കുന്ന ഫുഡും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ എന്താ പറയുക, ഡ്രസ്സും കാര്യങ്ങളൊന്നും ടൈറ്റാവുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വെയിറ്റ് കൂടിയ പോലെ തോന്നണമൊന്നുമില്ല. നമ്മൾ ഒരു ആ രീതിയിൽ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും നാളെ വെയിറ്റ് നോക്കാം അല്ലേ. അങ്ങനെ ദാ നമ്മൾ മാങ്ങയും തേങ്ങയും പച്ചമുളകൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു പീസിട്ട് വെളുത്തുള്ളി ഇട്ടും കറിവേപ്പില ഇട്ടു. പിന്നെ ഏതാ വെളിച്ചെണ്ണ അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് ചമ്മന്തി പൊടിക്കുന്നത്. അപ്പോൾ ഈ ചമ്മന്തി പൊടിച്ചപ്പോൾ നീനൂട്ടിനെ ഇങ്ങനെ ഓർമ്മ വന്നിട്ടാ. നീനുവിനും മോളൂനൊക്കെ ഈ ചമ്മന്തി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവർ സ്കൂൾക്ക് പോകുന്ന ടൈമിലായാലും ചമ്മന്തിയാണ് അധികം കൊണ്ടുപോകുക. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ അവരൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും വരാനായിട്ടുണ്ട്, നീനു വരാനായിട്ടുണ്ട്. അവൾക്ക് 6 ദിവസം ജോലി എടുത്താൽ 7-ാം ദിവസം ലീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ബുധനാഴ്ച വരും. ബുധനാഴ്ച വന്നിട്ട് വ്യാഴാഴ്ച ഒരു ദിവസം ലീവുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഡ്യൂട്ടിക്ക് എത്തണം. അപ്പം അതുകൊണ്ട് തന്നെ അവൾ വരുമ്പോൾ നമുക്ക് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാം എന്നൊക്കെയാണ് പ്ലാന്. മോളിന്ന് വരുമോ എന്നാ വരികയെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാട്ടോ മോളുവിൻ്റെ കാര്യം പറയാത്തത്. അപ്പോൾ അതാ നമ്മൾ ചമ്മന്തിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബോട്ടി അവിടെ നന്നായിട്ട് അടുപ്പത്ത് അങ്ങനെ കുക്കറിൽ അങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. ഇതും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആയിട്ടില്ലേ വെന്തിട്ടില്ലേ വെന്തിട്ടില്ലേ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുന്നുണ്ട്. കാരണം കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ ഈ ലിവർ ഈ ബോട്ടി വേവാനും കുറച്ച് ടൈം എടുക്കുമല്ലോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം പണികളൊക്കെ അങ്ങനെ തീർക്കുകയാണ്. അത് വേവുമ്പോഴേക്കും കിച്ചൻ്റെ ഭാഗങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള പരിപാടി കേട്ടോ. പിന്നെ ഇന്നലെ ഗീ റൈസ് ഞാൻ പറഞ്ഞില്ലേ, ഗീ റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഗീ റൈസ് കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചത് നന്നാക്കി ചൂടാക്കി എടുത്തേക്കാണ്. ഇന്ന് ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കുള്ള ചോറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വെക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ ആദ്യം എൻ്റെ കെട്ടിയവനിതാ ചോറ് വിളമ്പി അതിലേക്ക് അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിയും അധികം കറിയാക്കിയൊന്നല്ല, ഒരു എന്താ പറയുക ഒരു ഗ്രേവി പോലെ ഒത്തിരി ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ആക്കിണ്ടാക്കില്ല, അങ്ങനെ ആ രീതിയിലായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ തേങ്ങാ ചമ്മന്തി എന്റെ അമ്മ ഇതുമ്മുന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൾ വീണ്ടും വീണ്ടും ആ ഒരു ബോട്ടി മാത്രം ഇട്ട് കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാനും പിന്നെ ഉച്ചക്ക് അതാണ് കേട്ടോ കഴിച്ചത്. നെയ്ച്ചോറ് ഞാൻ റൈസ് എടുത്തില്ല, ആ ബോട്ടി കുറച്ച് എടുത്തിട്ട് അതിലേക്ക് അത് അങ്ങനെ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് പിന്നെ നമുക്ക് വെയിറ്റ് കൂടുമോ എന്താ എന്നും എനിക്കറിയില്ല. ഞാനത് അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ വെയിറ്റ് നോക്കുമ്പോൾ അറിയാം ഇത് വെയിറ്റ് കൂടുമോ ഇല്ല എന്നുള്ളതൊക്കെ. അങ്ങനെ അതാ ഒളപ്പിച്ച് ഓളൊക്കെ ഇരുന്ന് ഒപ്പം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള ഒരാട്ടം അനക്കും ഇല്ല. ഇപ്പോൾ വീട്ടിൽ ഒരു ഒച്ചും ബഹളമൊന്നുമില്ല. ഐറൂസ് മോളുണ്ടെങ്കിൽ പിന്നെ നീനൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ മൊത്തത്തിലൊരു വീടിനൊക്കെ ഒരു ഇളക്കൊക്കെ വരിക. അപ്പോൾ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഇനി ഇത് കഴിക്കാൻ നമ്മൾ വീട്ടിലത്തെ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് ബാക്കി പാത്രങ്ങളൊക്കെ കഴുകുക, ഇങ്ങനെയൊക്കെ ഉള്ളു പരിപാടികൾ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയണം. വെയിറ്റ് എന്നും കാണിക്കണ്ടല്ലോ, കാണിക്കണോ ഇല്ലേ എന്നുള്ളത് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം. ഞാൻ വിചാരിക്കണത് ഒന്നര ഇടവിട്ടുള്ള ദിവസം വെയിറ്റ് കാണിക്കണം എന്നാണ്. കാരണം അതങ്ങനെ എന്നും കാണിക്കുമ്പോൾ നമുക്ക് അതിന് കുറഞ്ഞതും കൂടിയതൊന്നും അധികം മനസ്സിലാവണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണു. എന്താണെന്ന് വെച്ചാൽ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ആ ബാക്കി ഫുഡൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെച്ച് ക്ലീൻ ചെയ്ത് ഇനി ഒന്ന് കിടക്കണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ ഒന്ന് കിടക്കാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കിടന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് ഉറങ്ങണം എന്നൊക്കെയുള്ള പ്ലാനുണ്ട്. വേഗം വേഗം ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്കൊരു സമാധാനം, ആര് വന്നാലും പോയാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഇതൊക്കെ മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒരു കണ്ടോ മൂടി വീടിന് ഉൾവശമൊക്കെ ഒന്ന് വെളിച്ചല്ല, ഒരു മൂടലുണ്ട് കേട്ടോ. മഴ അങ്ങനെ വരാൻ പോണ പോലെ ഇങ്ങനെ. അപ്പം പിന്നെ എന്താ പറയുക, മഴ പെയ്താൽ പിന്നെ കറണ്ട് പോകും, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണല്ലോ ഇവിടെ. അപ്പോൾ വേഗം വേഗം ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടി അടുക്കളയൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി കുറച്ച് അലക്കിയതുണ്ട്. നമ്മൾ രാവിലെ അലക്കിയിട്ടത് പുറത്ത് നല്ല ഉണങ്ങി ചുട്ടായിട്ട് കിടക്കുന്നുണ്ട്. കാരണം വാഷിംഗ് മെഷീനിൽ അലക്കണതുകൊണ്ട് തന്നെ അത് ഉണങ്ങി കിട്ടുന്നതുകൊണ്ട് ഒന്ന് കാറ്റുണ്ടാൽ തന്നെ ഉണങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതവിടെ ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെച്ചിട്ട് വേണം എനിക്ക് കിടക്കാൻ, എന്നാലേ ഒരു സമാധാനത്തിൽ അങ്ങോട്ട് കിടക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ മഴ പെയ്താൽ അതൊക്കെ വിഞ്ഞും ഒരു തണുപ്പ് വരും. തണുപ്പ് വന്നാൽ പിന്നെ മടക്കി വെക്കാൻ കഴിയില്ലല്ലോ. ആ വെയിലത്ത് ആ ചൂടോട് കൂടി അങ്ങോട്ട് മടക്കി വെക്കുമ്പോഴാണല്ലോ ഒരു സുഖം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഡ്രസ്സിനൊക്കെ ഒരു മണമാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഇതാ നമ്മുടെ ഫുഡ് കഴിച്ച ടേബിളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി മോറി സെറ്റാക്കി. ഇങ്ങനെയെല്ലാം നമ്മുടെ എല്ലാ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പുറത്ത് അലക്കിയിട്ടതൊക്കെ അതാ ഉണങ്ങി ഞാൻ കൊണ്ട് അങ്ങോട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, തൊടുമ്പോൾ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. തുണികളൊക്കെ നല്ല ഉണങ്ങി ചൂട്ടായി കിടക്കുന്നുണ്ടായിരുന്നു. ഇത് മടക്കി വെച്ച് അതിൻ്റേതായ സ്ഥാനങ്ങളിൽ നമ്മൾ മുകളിലേക്ക് കൊണ്ട് പുതിയ ഡ്രസ്സുകളൊക്കെ മുകളിൽ അലമാറയിലാണ് വെക്കാറുള്ളത്. അത് മാത്രം അവിടെ അങ്ങനെ സെപ്പറേറ്റ് വെച്ചിട്ട് ഇവിടെ താഴെ പിന്നെ ഇതും എന്താ എഴുതാനും പഠിക്കാനൊക്കെ ഇരിക്കുന്ന റൂമുണ്ട്. അവിടെ ചെറിയൊരു ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ വെക്കാനും ചെറിയതായിട്ടൊരു ഇതുണ്ട് കേട്ടോ. അലമാറ പോലെ അങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അങ്ങനെ പഴയത് വീട്ടിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ എല്ലാവരും അവിടെ അങ്ങനെ വെക്കും. പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ മുകളിൽ അങ്ങനെ മടക്കി കൊണ്ടുവയ്ക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആക്കി മടക്കി മുകളിലേക്ക് കൊണ്ടുപോകാനുള്ളത് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് കരുതി അവിടെ വെച്ചു. ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയി വെച്ചു. ഇതൊക്കെ ഇന്നത്തെ പരിപാടികൾ. ഇനിയൊന്ന് കിടക്കണം, വേറെ പരിപാടികളൊന്നുമില്ല. ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ വല്ലാതെ വീഡിയോ എടുക്കാനുമില്ല ഇത്. അപ്പം നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നാളെ കാണാം. ബൈ.